ചില വലിയ സന്യാസിമാരൊക്കെ ഇന്റേണൽ ഓർഗൻസ് ഒക്കെ എടുത്ത് പുറത്തിട്ട് ക്ലീൻ ചെയ്യും അത്ര.
ഭാരതത്തിലെ സന്യാസിമാർ മനുഷ്യരുടെ ആന്തരികാവയവങ്ങളൊക്കെ പുറത്തെടുത്ത് കഴുകി വൃത്തിയാക്കി തിരിച്ചു വെക്കുമായിരുന്നു. നവ്യ നായരുടെ ഈ ഒരു ഡയലോഗ് ആരും മറക്കാനിടയില്ല. അതിനുശേഷം മണ്ടത്തരം പറഞ്ഞ് വൈറലായിരിക്കുന്നത് നടി സ്വാസികയാണ്. നവ്യയ്ക്ക് ഭീഷണിയാകുമോ Swasika എന്നേ സംശയമുള്ളൂ. തന്റെ കുടുംബത്തിൽ നിലനിന്നിരുന്ന ഒരാചാരം പങ്കുവെക്കുകയാണ് നടി Swasika. കടിച്ച പാമ്പിനെ കൊണ്ട് വിഷം ഇറക്കിപ്പിക്കാമെന്നാണ് Swasika പറയുന്നത്. വിവേകാനന്ദൻ വൈറലാണ് എന്ന സിനിമയുടെ പ്രൊമോഷൻ അഭിമുഖത്തിൽ Swasika നടത്തിയ പരാമർശങ്ങൾ ഇപ്പോൾ വലിയ രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ട്രോളന്മാരും സ്വാസികയുടെ ഈ വാക്കുകൾ ഏറ്റെടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വൈറലാകുന്ന വീഡിയോയിൽ Swasika പറയുന്നത് ഇങ്ങനെയാണ്: തന്റെ അമ്മയുടെ മുത്തച്ഛൻ വിഷവൈദ്യനാണെന്നും കടിച്ച പാമ്പിനെ വിളിച്ചു വരുത്തി വിഷം ഇറക്കിപ്പിച്ചിട്ടുണ്ടെന്നും Swasika പറയുന്നുണ്ട്. എന്നാൽ ഇങ്ങനെ ചെയ്യുന്നത് ആ കുടുംബത്തിന് ദോഷമാണെന്നും ഒരുപാട് പ്രശ്നങ്ങൾ വരുമെന്നും Swasika പറയുന്നു. പാമ്പ് കടിച്ച് വിഷമെടുത്തതിന് ശേഷം തിരിച്ചു പോകുമ്പോൾ വീടിന്റെ പുറകിലുള്ള തൊഴുത്ത് കത്തുമെന്നും Swasika അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ഇന്ത്യൻ സിനിമ ഗാലറിക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു Swasika. കേട്ടിട്ടില്ലാത്ത നിരവധി ആചാരങ്ങൾ കുടുംബത്തിൽ ഉണ്ടോ എന്ന ചോദ്യത്തിനാണ് Swasika മറുപടി നൽകുന്നത്. തന്റെ അമ്മയുടെ മുത്തച്ഛൻ വിഷവൈദ്യനാണ് എന്ന് പറഞ്ഞാണ് Swasika ഇതിന് ഉത്തരം ആരംഭിക്കുന്നത്. കടിച്ച പാമ്പിനെ വിഷം ഇറക്കിയിട്ടുണ്ടെന്നും കേട്ടിട്ടുണ്ട്. Swasika ഇതൊക്കെ പറയുമ്പോൾ അഭിമുഖം നടത്തുന്ന ആങ്കർ ഇതിൽ സംശയം ചോദിക്കുന്നുണ്ട്. അപ്പോഴും തന്റെ വീട്ടിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, അമ്മയൊക്കെ അതിന് സാക്ഷിയാണെന്നും Swasika ആവർത്തിക്കുന്നു. കടിച്ച പാമ്പ് എവിടെയാണെങ്കിലും വരും, അത് പക്ഷേ ചികിത്സ ചെയ്യുന്ന ഫാമിലിക്ക് ഏറെ ദോഷമാണ്. അതുകൊണ്ടാണ് പിന്നീട് ആ ഫാമിലിയിൽ ഓരോരോ പ്രശ്നങ്ങൾ വരുന്നതെന്നും Swasika പറയുന്നു. കുട്ടികൾക്ക് ബുദ്ധിമാന്ദ്യവും ചർമ്മരോഗങ്ങളും ഒക്കെ വരുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് കുറച്ചു കഴിഞ്ഞപ്പോൾ മുത്തച്ഛൻ അത് നിർത്തിയെന്നും താൻ ഇതൊന്നും കണ്ടിട്ടില്ല, തന്റെ അമ്മയുടെ മുത്തച്ഛനാണ് ഇതൊക്കെ ചെയ്തിരുന്നതെന്നും Swasika പറയുന്നു. പിന്നീട് ആളിതൊക്കെ നിർത്തി അദ്ദേഹം മരിച്ചു, ഇപ്പോൾ ആരും ചെയ്യുന്നില്ല എന്നും Swasika കൂട്ടിച്ചേർത്തു. കൂടെയുണ്ടായിരുന്ന Shine Tom Chacko അപ്പോൾ കടിച്ച പാമ്പ് തന്നെയാണോ വരുന്നത് എന്ന് ഉറപ്പുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തോ ആയിക്കോട്ടെ, അത് വരുന്നുണ്ടല്ലോ, ആ കടിച്ച പാമ്പ് തിരിച്ചു വരുന്നു, അതേ ആളുകളുടെ കടിച്ച ഭാഗത്തു നിന്നും വിഷമിറക്കുന്നു, എന്നിട്ട് പാമ്പ് തിരിച്ചു പോകുന്നു. ആ സമയത്ത് നമ്മുടെ വീട്ടിലെ തൊഴുത്തു നിന്ന് കത്തും എന്നാണ് Swasika പറയുന്നത്. ഇത് പറയുമ്പോൾ ആളുകൾക്ക് തമാശ എന്നൊക്കെ തോന്നും, പക്ഷേ ഇത് റിയൽ ആയിട്ടുള്ള നമ്മുടെ ഫാമിലിയിൽ സംഭവിച്ചതാണെന്നാണ് Swasika പറയുന്നത്. അതേസമയം ഈ വീഡിയോ വൈറലായതിനു പിന്നാലെ നിരവധി ട്രോളുകൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. താൻ കണ്ടിട്ടുണ്ടോ എന്ന് Shine Tom Chacko സ്വാസികയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇല്ല എന്നും പക്ഷെ തന്റെ അമ്മയുടെ കുട്ടിക്കാലത്താണെന്നും അമ്മ പറഞ്ഞ അറിവുകളാണെന്നും Swasika പറയുന്നു. പക്ഷെ ഇത്തരം കഥകൾ താൻ കേട്ടിട്ടുണ്ടെന്നും വിഷഹാരികൾക്ക് ഇത്തരം കഴിവുകളുള്ളതായി പറഞ്ഞു കേട്ടിട്ടുണ്ടെന്നും ഷൈൻ ടോം ചാക്കോയും പറയുന്നു. ഈ അഭിമുഖത്തിൽ തന്നെ തന്റെ കുടുംബത്തിലുണ്ടായിരുന്ന വിവാഹങ്ങളെക്കുറിച്ചും Swasika പറയുന്നുണ്ട്. അപ്പൂപ്പനൊക്കെ രാത്രിയിൽ പുഴ നീന്തിക്കടന്നു വന്നാണ് അമ്മുമ്മയെ വിവാഹം ചെയ്തത്.
തനിക്കും അത്തരം വിവാഹം വേണമെന്നാണ് സ്വാസികയും പറയുന്നത്. ഒപ്പം താൻ പങ്കെടുത്ത നാരീ പൂജയെക്കുറിച്ചും Swasika ഈ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. അതേസമയം വിഷചികിത്സ നടത്തുന്ന കുടുംബത്തിലെ അടുത്ത തലമുറയിലുള്ള കുട്ടികൾക്ക് ബുദ്ധിമാന്ദ്യം സംഭവിക്കുമെന്ന് Swasika പറഞ്ഞത് സത്യമാണെന്നാണ് ഈ അഭിമുഖം കണ്ടവരൊക്കെ പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.